ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് തന്നെയാണ്, വീടിനടുത്താണ്. ഒരു ട്രിപ്പ് പോവുക, ഒരു പ്ലാനും ഇല്ല, ഒറ്റ മൈൻഡിൽ ഇറങ്ങിയേക്കാം. Gokarna, ഉടുപ്പി അങ്ങനെ അവിടെ എവിടെയും പോകണമെന്നാണ് പ്ലാൻ. ട്രെയിൻ കിട്ടുമെന്ന് അറിയില്ല, അല്ല നോക്കാം നമുക്ക്. എൻ്റെ ജസ്റ്റ് എല്ലാം കാണാം നമുക്ക്.
ഞാനിപ്പോൾ ദാ റെയിൽവേ സ്റ്റേഷനെത്തി. ഒരു വന്ദേ ഭാരത് ട്രെയിൻ വന്ന് തിരുവനന്തപുരത്ത് നിന്ന് മംഗളൂരു പോകുന്ന ട്രെയിനാണത്. ഞാനിപ്പോൾ ഗോകർണയിലേക്ക് പോകാനാണ് വെയിറ്റ് ചെയ്യുന്നത്. പന്ത്രണ്ട് പത്തിനാണ് ബസ് വരുന്നത്, അല്ല ബസ്സല്ല ട്രെയിൻ വരുന്നത്. അപ്പോൾ അതുവരെ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തിരിക്കുക. ഇപ്പോൾ സമയമാണെങ്കിൽ ഒമ്പതേ മുക്കാലായതുള്ളൂ. ട്രെയിൻ വന്ന് അപ്പുറത്തേട് ഫുള്ളും തിരക്കാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ പ്ലാറ്റ്ഫോമിൽ ഇങ്ങോട്ട് ചാടി. പിന്നെ അതിന് ട്രെയിൻ ഇത് എന്താ തിരുവനന്തപുരത്ത് നിന്ന് ഗുജറാത്ത് വരെ പോകുന്ന ട്രെയിൻ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുമായിരിക്കും ജനറൽ കമ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഇപ്പുറത്തേക്ക് ചാടി നിൽക്കുക.
നല്ല ഫൈൻ.
ഇതിനാണെങ്കിൽ അപ്പുറം നാല് കമ്പാർട്ട്മെൻറ്റേ ഉള്ളൂ. ട്രെയിനെ കയറി വലിയ തിരക്കൊന്നും ഇല്ല, വിചാരിച്ചത്ര തിരക്കില്ല. തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ട്രെയിനാണ്, ഗുജറാത്ത് വരെ പോയിട്ട് എന്നാലും വലിയ തിരക്കൊന്നുമില്ല. എനിക്ക് സീറ്റൊക്കെ കിട്ടി.
ഇപ്പോൾ കുംട്ട റെയിൽവേ സ്റ്റേഷനടുത്തി പുറത്തേക്കൊന്ന് ഇറങ്ങി ഒരു ചായ കുടിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറി. ഞാനിപ്പോൾ ഹോട്ടൽ ഇതാണ്, നല്ലൊരു ഹോട്ടലാണ്. പുറത്ത് ആൾക്കാർ കൂടിയിരിക്കുന്നത്. ഞാൻ പിന്നെ അകത്ത് കയറി ഇരുന്ന് ഒച്ചപ്പാടൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഇനി ഇവിടെ നിന്ന് ഇനി lift അടിച്ചോ എങ്ങനെയാണെന്ന് വെച്ചാൽ ബീച്ച് ട്രക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഗോകർണയിലോട്ട് പോകേണ്ടി വരും ഇവിടുന്ന്. ഞാൻ ആ ലിഫ്റ്റൊക്കെ അടിച്ച് പോവുക, കുറച്ച് ദൂരമൊക്കെ lift അടിച്ച് ഇപ്പോൾ ഏതോ ഒരു കുംട്ട ബീച്ച് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇപ്പം പോകുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഇപ്പം ഇങ്ങനെ വഴി കൂടെ പോവുക. വണ്ടി കുറവാണ്, അങ്ങനെ കുറച്ചൊക്കെ നടക്കുക. എന്നാലും ഇതൊക്കെ ഒരു വീടുകളുള്ള ഏരിയ ആണെന്ന് തോന്നുന്നു. ഇതൊക്കെ സ്കൂൾ പിള്ളേരൊക്കെ സ്കൂളിൽ പോകാൻ നിൽക്കുക. അതാ സ്കൂൾ ബസ്സാണെന്ന് തോന്നുന്നു വരുന്നത്. അങ്ങനെ ബീച്ചെത്തി, lift അടിച്ച് പോവാണ്. ആൾക്കാർ എവിടെ വരെ ഉണ്ട് അവിടെ വരെ പോകുന്നത്. കാണുന്നതാണ് ഗൈസ് കും കുംട്ട ബീച്ച്. ഒരാൾ പോലും കാണാനില്ല ഇവിടെ. അതാ എനിക്ക് lift തന്ന പുള്ളി ഇതാ അവിടെ നിൽപ്പുണ്ട്. ബീച്ചൊക്കെ കുഴപ്പമില്ല, വൃത്തിയുണ്ട്. ഇത് ഫുള്ളും ക്ലിഫ് പോലെയാണ് ഈ ബീച്ചൊക്കെ. പക്ഷെ എന്തോ ഈ സ്ഥലമൊക്കെ ഭയങ്കര ഇതാണ്, കണ്ടില്ലേ? ഫുള്ളും കുപ്പിയും ഓരോരോ ഇവിടുത്തെ ഓരോ പാൻ മസാല അങ്ങനത്തെ ടൈപ്പ് സാധനമൊക്കെയാണ്. എനിക്ക് തോന്നുന്നില്ല അത്ര സേഫാന്നൊക്കെ ഇവിടെ. പിന്നെ ആളും ബഹളമൊന്നും ഇല്ല. ഈ ഭാഗത്തൊക്കെ ആണെങ്കിൽ വിചിത്രമായിട്ടുള്ള സ്ഥലമാണ്, വണ്ടിയൊന്നും പോവാത്തോണ്ടൊക്കെ. കുംട്ട ബീച്ച്. അങ്ങനെ ഞങ്ങൾ കുംട്ട ബീച്ചിൽ നിന്ന് നടന്ന് നടന്ന് വാണലി ബീച്ച് കഴിഞ്ഞൊരു ബീച്ചിലെത്തി. ആ കാ ഇത് ഈ കാണുന്നതാണ് വാണലി ബീച്ച്. എനിക്ക് തോന്നുന്നു ഈ ഒരു ക്ലിഫും ഈ ഒരു ക്ലിഫ് മുതൽ ഈ ഒരു ക്ലിഫ് വരെ ആയിരിക്കും ചിലപ്പോൾ. ചെറിയൊരു ക്ലിഫാണ്, അങ്ങോട്ട് കാണാൻ നമുക്ക് നടന്നൊക്കെ പോവാം. എനിക്ക് എന്തായാലും നടക്കാൻ മടിയായിട്ട് പോകുന്നില്ല, നേരെ പോകാമെന്ന് വിചാരിച്ച്. ഗോകർണയാണ് എൻ്റെ എന്താ പറയുക ലാസ്റ്റ് പോയിന്റ്. അവിടെ വരെ ട്രക്ക് ചെയ്യണമെന്നാണ് ബീച്ച് ട്രക്ക്. കുംട്ട ബീച്ചിൽ നിന്ന് Gokarna ബീച്ച് വരെ. ഇതൊക്കെ ഇഷ്ടം പോലെ ബോട്ടും കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ ജോലിയോ ഇതായിരിക്കും, ബീച്ചൊക്കെ തന്നെയായിരിക്കും മീൻപിടുത്തമോ കാര്യങ്ങളൊക്കെ.
ഈ വാനാലി ബീച്ച് സൈഡിലൊക്കെ ഉണക്കമീൻ ഇങ്ങനെ ഉണക്കാട്ടേക്കുന്ന കാണാം. കുറേ വീട്ടമ്മമാരൊക്കെയാണെന്ന് തോന്നുന്നു ഇതിന്റെയൊക്കെ ആള്. ഓരോരോ ചെറിയ ചെറിയ കുടിലായിട്ട് ഇങ്ങനെ വെച്ചേക്കാം അവിടെ. ഇതൊക്കെ വീടുകളാണ് ഈ ഭാഗത്തൊക്കെ. എനിക്ക് ലിഫ്റ്റ് തന്നാണ്. ഞാൻ കുറേ നടക്കുന്നത് കണ്ടപ്പോൾ ഈ കാട്ടിക്കൂടെയൊക്കെ തന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ ഉണ്ടാകും. പാവം ആക്കിയിട്ട് പോവാണ്. Thank you ഭയ്യ, സി യു, ബൈ. ഈ വഴി കൂടെ പോകണം. ഇനി കുറച്ച് ഇതിപ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ പാവം എനിക്ക് ആക്കി തന്ന് നടക്കുന്നത് കണ്ടപ്പോൾ ഈ വഴി പോകണ്ട. ഞാനിപ്പോൾ ലിഫ്റ്റ് അടിക്കുകയാണ്. ജെ സി ബിയിലാണ് ലിഫ്റ്റ് അടിക്കുന്നത്. നല്ല രസമുണ്ട്. വെറുതെ കൈ കാണിച്ച് നോക്കിയതാ, പുള്ളിക്കാരൻ നിർത്തി. നല്ല ഡ്രൈവർ അല്ലേ? ഞാൻ ആദ്യമായിട്ടല്ലേ ഗൈസ് ജെ സി ബിയിലൊക്കെ കയറുന്നത്. അങ്ങനെ ജെ സി ബി നമ്മൾ കൈവിട്ടു. ഒരു കിലോമീറ്ററൊക്കെ കിട്ടി കാണുള്ളൂ. എന്നാലും നല്ല രസമുണ്ടായിരുന്നു. ഈ സ്ഥലം എന്ന് പറയുന്നത് അഗ്നാസിനി പറഞ്ഞ സ്ഥലമാണ്. ഇനി ഇവിടുന്ന് ബോട്ട് ജെട്ടിയിലാണ് ഗോകർണയിലേക്ക് പോകാൻ പറ്റുക. റോഡ് മാർഗമുണ്ട്. ഈ ബോട്ട് ജെട്ടിന് എത്ര രൂപയാണെന്ന് നോക്കണം. നല്ല പൈസയാണെങ്കിൽ പോവില്ല. അല്ല ഞാൻ ഇതേപോലെ തന്നെ റോഡ് മാർഗം തന്നെ പോകുന്നതായിരിക്കും എനിക്ക് ലാഭം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഇരുപത് രൂപ മുപ്പത് രൂപ എന്നൊക്കെയാണ് പറയുന്നത് ബോട്ടിന് പോകാൻ. അവിടെയാണ് സ്ഥലം, ആണ് ബോട്ടിൻ്റെ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ. ഇവിടെ ഏഴ് കിലോമീറ്റർ എന്നാണ് പറഞ്ഞത് ബോട്ടിന്. എനിക്ക് തോന്നുന്നു ആ മലയാണെന്ന് തോന്നുന്നു. ആ മലയോ ആ ഏതൊരു മലയായിരിക്കും. അവിടെയാണ് മെയിൻ സ്ഥലം. പിന്നെ ട്രെയിൻ ഇറങ്ങിയ കുംട്ടയിലാണേലും ഗോകർണയിലേക്ക് ട്രെയിൻ ഇല്ല. റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെങ്കിലും അങ്ങനെ ഇല്ല. പിന്നെ കുംട്ടയിൽ ഇറങ്ങി നോക്കണം. ഞാൻ അവിടെ ബോട്ട് കയറാൻ നിൽക്കുമ്പോൾ ഒരു ഒരു പയ്യൻ വന്ന്, അക്കന്നാ ഇൻസമ്മ എന്ന് പറഞ്ഞൊരു ചെക്കൻ വന്ന് എന്നോട് ചോദിച്ചു, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചിട്ട് ചോദിച്ചത് ഇത് ഞാനല്ലേക്ക് ചോദിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹിന്ദിയിലായതുകൊണ്ട് എനിക്കിനെ ഒന്നും മനസ്സിലായില്ല. എന്നാലും കുറച്ചൊക്കെ എന്തൊക്കെയോ മനസ്സിലായി. പുള്ളിയുടെ ഏട്ടൻ കാണിച്ചു കൊടുത്താണ്, അനിയൻ കാണിച്ചു കൊടുത്താണ്, അങ്ങനെ എന്താണ് പറഞ്ഞത്. എൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞാൻ എനിക്ക് ഒന്നും മനസ്സിലായിട്ടില്ല എന്താ സംഭവം. ഇപ്പോഴും എനിക്കൊരു പിടി കിട്ടിയില്ല. അപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട് ചോദിച്ചു. ഞാൻ എൻ്റെ വ്ളോഗൊക്കെ കണ്ടപ്പോൾ അങ്ങനെ ചെയ്തത്. ബോട്ട് വന്ന് ആ ബോട്ടിന് പൈസ തരുന്നത് പത്ത് രൂപയേ ഉള്ളൂ. നടന്ന് ഇങ്ങനെ ഒറ്റയ്ക്കാണെങ്കിൽ പത്ത് രൂപ, അല്ലെങ്കിൽ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇരുപത് രൂപ മുപ്പത് രൂപ എങ്ങാണ്ടാണ്. അപ്പോൾ പത്ത് രൂപയ്ക്ക് അതാണ് നല്ല ഒരു എക്സ്പീരിയൻസ് അല്ലേ ബോട്ടിൽ. ആദ്യം വിചാരിച്ചു ജങ്കാലാണെന്ന് വിചാരിച്ചത്, പക്ഷേ ജങ്കാല എനിക്കൊന്ന് പ്രൈവറ്റ് ബോട്ടാണെന്നാണ് തോന്നിയത്. ഭയങ്കര ചെറിയൊരു ബോട്ട് തന്നെയാണ് അത്. ഇത്രയും പോകുന്ന വഴിയിൽ ഒരു നാലോ അഞ്ചോ ബൈക്ക് ഇതിൻ്റെ അകത്ത് പോവുള്ളൂ. പിന്നെ കുറച്ച് പേർക്ക് ഇരിക്കാനുള്ള കപ്പാസിറ്റി. ഞാനിപ്പോൾ ബോട്ട് ഇറങ്ങി. ബോട്ട് ഇറങ്ങിയപ്പോൾ ഒരാൾ പറഞ്ഞു ബെല്ലക്കാന പറഞ്ഞൊരു ബീച്ചുണ്ട് ഇവിടെ, അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് Gokarna എന്നുവെച്ചാൽ ഓം ബീച്ച് വരെ നടക്കാന്ന് പറഞ്ഞ് ബെല്ലക്കാൻ എന്ന ബീച്ചിലോട്ടാണ് ഇപ്പം പോകുന്നത്. ഇതാണ് ബെൽക്കാൻ ബീച്ച്. ഇവിടുന്ന് ഇതിൻ്റെ ഈ മലയുടെ അപ്പുറത്താണ് ഈ പാരഡൈസ് ബീച്ച് വരുന്നത്. അങ്ങോട്ടേക്കാണ് ഇപ്പോൾ പോകുന്നത്. പക്ഷേ ഞാനിപ്പോൾ വന്ന വഴിയാണ് ഇത്, ചെറിയൊരു വഴി. ഈ ഒരു പാലം അപ്പുറത്ത് ഇങ്ങനെ കറങ്ങി പോകണം ഇനി ട്രക്കിങ്ങിനവിടെ.
ഇതാണ് ഇവിടെ നിന്നാണെന്ന് തോന്നുന്നു എനിക്ക് ശരിക്കത്തെ ട്രക്കിങ് സ്റ്റാർട്ടാകുന്നത്. ഞാൻ ഏതോ ഒരു പോസ്റ്റ് കണ്ടിട്ട് ഇറങ്ങിയതാണ്. എന്താ പറയുക, ആ കുംട്ട ബീച്ച് തൊട്ട് ആണ് ഓം ബീച്ച് വരെ ട്രക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. കൊള്ളാം, ഒരു ഗ്രാമീണ പ്രദേശ ഏരിയ. പട്ടി ട്രക്കിങ് ഇതൊക്കെയാണ് ട്രക്കിങ് റൂട്ടെന്നാണ് ഇവിടുത്തെ ലോക്കൽസൊക്കെ പറയുന്നത്. കുറേയൊക്കെ വീട് ഏരിയ ആണ് മൊത്തം. ഇതെന്തൊക്കെ ഒരു ഓക്കെ ആ ഒരു വീട് ഏരിയ ആണ്. ഒറ്റ മനുഷ്യനെ കാണാനില്ല ഇവിടുത്തെ ലോക്കൽസും ഇവിടുത്തെ വീട്ടുകാരല്ലാതെ. പിന്നെ ആരൊന്നും പറയുന്നില്ല, വഴി ഇതൊക്കെ തന്നെയാണ് പറയുന്നുണ്ട്. ആരിതിലിങ്ങനെ പോവാ. ഇവിടെ എന്തോ റിസോർട്ട് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇവിടെ ഒരു വഴിയുണ്ട്. ഇത് കയറുവാണോ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ചോദിച്ചു നോക്കിയിട്ട് പോവാ. വെറുതെ പോയി വഴി തെറ്റണ്ട. Paradise beach, paradise beach. ആ ഓക്കെ ഭയ്യ, thank you. ആ അപ്പോൾ ഇവിടെ വഴിയുണ്ട്. വേ ടു പാരഡൈസ് ബീച്ച് ഉള്ളി ഇരുപത് മിനിറ്റ് നാനൂറ്റമ്പത് സൈഡിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ് വഴി. ആ അപ്പോൾ ഇതന്നെയാണ് വഴി, പേടിക്കണ്ട. ഒറ്റ മനുഷ്യനില്ല, അതാണ് ഒരു എനിക്കെന്തോ പോലെ ഒരു പേടിയൊക്കെ, ആരും കാണാത്തതുകൊണ്ട്. ഫോറസ്റ്റ് ഏരിയ ആണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ബോർഡ് കാണാം, അതുകൊണ്ട് പിന്നെ അങ്ങനെ പേടിക്കണ്ട. പോകുന്ന വഴിക്ക് ഒന്നെങ്കിൽ ഇങ്ങനെ നീല ആരോ മാർക്കോ ആ ആരോ മാർക്കോ അല്ലെങ്കിൽ ബോർഡോ കാണാം, അതുകൊണ്ട് വഴി തെറ്റൂല. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഉൾക്കാട്ടിൽ കൂടെ ഓരോ വഴിയുണ്ട്, അതുകൊണ്ട് പിന്നെ നമുക്ക് തെറ്റുക. അടുത്തൊരു ആരോ മാർക്ക്, അതുകൊണ്ട് പേടിക്കണ്ട. അങ്ങനെ പാരഡൈസ് ബീച്ച് എത്തി. ഇതാണ് ബീച്ച്. കാണാൻ ഫോണിൽ കിട്ടുന്നുണ്ടോ അറിയില്ല. ഇതാണ് വഴി. ഇതൊരു ഇരുപത് മിനിറ്റ് ട്രെക്കുള്ളൂ പാരഡൈസ് ബീച്ച് വരുന്നത്. ഏതായിരുന്നു ബൽക്കാൻ ബീച്ചിൽ നിന്ന് പാരഡൈസ് ബീച്ച് ജസ്റ്റ് കണ്ടോ, കാണുന്നില്ലേ? ഇരുപത് മിനിറ്റ് ട്രെക്കുള്ളൂ. ഞാൻ ഇപ്പം ഇപ്പോൾ ഒരാളെ കണ്ട് രണ്ടുപേരെ. അപ്പോൾ ഇവർ പറഞ്ഞത് ഇവരോട് സ്റ്റേ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവർ ജസ്റ്റ് പാരഡൈസ് ബീച്ച് വരെ മാത്രം ട്രക്ക് ചെയ്ത് തിരിച്ച് കയറുമായിരുന്നു. ഈ പാരഡൈസ് ബീച്ച് എത്തി കഴിഞ്ഞാൽ ഇവിടെ അടുത്ത ബീച്ചിട്ട് പോകണം. കണ്ടോ പാരഡൈസ് കാണുന്ന മലയുടെ അപ്പുറത്തുനിന്നാണ് നമ്മളിപ്പോൾ കയറി വന്നത്. ആ ട്രക്ക് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് നമ്മളിപ്പോൾ ഇങ്ങനെ ഇറങ്ങി. ഇതാണ് പാരഡൈസ് ബീച്ച്. ഇവിടെ വലിയ ആളൊന്നുമില്ല. ഇനി ഇവിടുന്ന് നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങി നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ പോയി അങ്ങോട്ടേക്ക് പോകണം. അവിടെ വഴിയൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ആ വഴി കൂടെ പോയി അപ്പുറത്തെ ബീച്ചുണ്ട്. ഇനി ഹാഫ് മൂൺ ബീച്ച് എത്തി. അയ്യോ നല്ല മടുപ്പുണ്ട്, കാരണം നല്ല വെയിലാണ്. പിന്നെ അവിടെ വെള്ളം മേടിക്കാൻ തന്നെയുണ്ട്. പക്ഷെ വെള്ളത്തിനൊക്കെ പൈസ പൈസ ആയിരിക്കും അവിടെ. ചോദിച്ചു നോക്കണം.
കാണുന്നതാണ് half moon half moon beach. ഞാനൊരു പതിനൊന്നര ആയപ്പോൾ എത്തിയത് ട്രക്ക് ചെയ്ത്. പിന്നെ നല്ല വെയിലും നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. നല്ല വെയിൽ, ഞാൻ വേർത്ത് കുളിച്ച്. ഞാൻ പിന്നെ ഈ കാണുന്ന കഫേ ഉണ്ടോ, ഏതായിരുന്നു, half moon beach garden cafe. ഇവിടെ കയറി ഫുഡൊക്കെ കഴിച്ച് കുഴപ്പമില്ല, നല്ല ഫുഡാട്ടോ. വില നല്ല വിലയും കുറവാണ്. ഗോവയെ കാണുക വെച്ചാൽ ഗോവയെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നാലിരട്ടി വില കുറവാണ്. നല്ല ഫുഡും ഇരിക്കാൻ നല്ല സുഖമാണ്. നല്ല അങ്ങനെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു ഇവിടെ. അങ്ങനെ ഇരുന്ന് ഇവിടെ ഇതേപോലെ ബീച്ചൊക്കെ കാട് കാട്ടൊക്കെ വന്നിരുന്നു. പിന്നെ പിന്നെ ഇവിടെ ചേട്ടനും പറഞ്ഞ് ഇപ്പം ചെയ്യാതിരിക്കാൻ നല്ലത് ട്രക്കിംഗ് ഒക്കെ. കാരണം ഈ വെയിലത്ത് ഞാൻ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ പയ്യെ ട്രക്ക് ചെയ്ത് Gokarna അപ്പുറത്ത് പോകാൻ നിൽക്കുക. ഇതിലേ പോകാനാണ് നിൽക്കുന്നത്. പിന്നെ ഒരു വഴിയും കൂടെ ഉണ്ട്, ഇതിൻ്റെ ബാക്കിൽ കൂടെ പോയിട്ട് ഇങ്ങനെ പോയാൽ വേറെ വഴിയാണ്. പിന്നെ ഇവിടെ മൂന്നാല് കഫേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇതൊക്കെ ഇതാണ് മെയിൻ ബീച്ച്. പിന്നെ Gokarna ഈ ഭാഗത്തൊക്കെ വരുന്നവർ കുളിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ബീച്ച് വരുന്നതും ഈ ബീച്ച് തന്നെയാണ്. കാരണം നല്ല വെള്ളം കുറവാണ്, നല്ല വൃത്തി വെള്ളമാണ്. കണ്ടില്ലേ, വൃത്തി കണ്ടില്ലേ ഈ ബീച്ചിലൊക്കെ, നല്ല മണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഗൈസ്, നമ്മൾ ഹാഫ് മൂൺ ബീച്ച് വിട്ട് ഞാൻ അടുത്ത് പോകുന്നത് ഓം ബീച്ചാണ് കാണിക്കുന്നത്. ഇങ്ങോട്ട് നമുക്ക് അതിലേ പോകുന്ന ഇപ്പോൾ ഇത് ഈ റൂട്ട് പിന്നെ രസമുണ്ട് കേട്ടോ. വെയിലും തട്ടുന്നില്ല, അങ്ങനെ ഇത്ര നേരം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ വെയിലുണ്ട്. ആ കാണുന്ന ബീച്ചാണ്. ബീച്ചിൽ നിന്ന് ഡോൾഫിൻ ബീച്ചോട്ട് പോകുന്ന വഴിയാണ്. എൻ്റെ അമ്മോ, ഇവിടുത്തെ വ്യൂ നോക്ക്, എന്താ വ്യൂ. ഇതെനിക്ക് ഫോണിൽ ആ ഒരു ഭംഗി കിട്ടുന്നില്ല, പക്ഷെ നമ്മൾ നേരിൽ ആ കണ്ണിൽ തന്നെ കാണുന്ന ഈ ഭംഗിയൊക്കെ. നിങ്ങൾ ഒരു ടൈം ഈ ഭാഗത്തൊക്കെ വരണം കേട്ടോ, കാര്യം പറയാം. എമ്മാ രസാ നമുക്ക് വഴിയാണേലും. ഇതിപ്പോൾ എന്താ വെച്ചാൽ സമയം ഇപ്പം രണ്ട് മണി അങ്ങോട്ട് ആയുള്ളൂ, അത് ഇത്രയും വെയിൽ. വൈകുന്നേരം ടൈമിനൊക്കെ ഇവിടെ വരുവാണെങ്കിൽ നല്ല സൺസെറ്റ് ഒക്കെ കാണാൻ പറ്റിയ ടൈമാണ് അത്. ജസ്റ്റ് ടൈമിനൊക്കെ വരുവാണെങ്കിൽ നല്ല രസമായിരിക്കും ഇവിടെയൊക്കെ. ഹാഫ് മൂൺ ബീച്ച് ഞങ്ങൾ ഈ ട്രക്കിങ് ഇങ്ങനെ ഇറങ്ങി ഇതിലേ പോയി കൈ കാണുന്നതാണ് ഓം ബീച്ച്. ഇവിടുത്തെ മെയിൻ ബീച്ചുകൾ ഒരു ബീച്ച് ഇതാണ്, മെയിൻ ബീച്ച് തന്നെ പറയാം. Gokarna വരുവാണെങ്കിൽ ഓം ബീച്ചാണ് ഇവിടുത്തെ മെയിൻ ബീച്ച്. അത് ബീച്ചാണത്. നല്ല രസമൊക്കെ ഉണ്ട് കാണാൻ. ഇപ്പം തന്നെ ഇവിടെ കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. സമയം രണ്ടര മൂന്നര അങ്ങാണ്ട് മൂന്നര അങ്ങാണ്ട് ആയതുള്ളൂ. എന്നിട്ട് തന്നെ ഇപ്പോൾ നല്ല ആളുണ്ട് ഇവിടെ. ഗൈസ്, ഞാൻ ഓം ബീച്ചിലെത്തി, കാണിച്ചു തരാം. ഇതാണ് ഓം ബീച്ച്. ഇനി ഇതിൻ്റെ അപ്പുറത്തുണ്ട് വേറെ ഒരു ബീച്ച്, കുർല ബീച്ച് എന്ന് പറയും. പിന്നെ അതിൻ്റെ അപ്പുറത്ത് പിന്നെ എന്താ Gokarna ബീച്ച്. പക്ഷേ ഇത് ഇവിടുത്തെ മെയിൻ ബീച്ച് വരുന്നത് ഈ ബീച്ചാണ്, ഓം ബീച്ച്. ഇവിടെ രാത്രിയൊക്കെ നല്ല രസമാണെന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ പാരാഗ്ലൈഡിങ് ഒക്കെ ചെയ്യുന്നുണ്ട്, ബീച്ച് പാരാഗ്ലൈഡിങ് ഒക്കെ. എവിടുന്നാന്ന് അറിയില്ല, ഇവിടെ തന്നെ ആയിരിക്കും. പിന്നെ ബീച്ചിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇവിടെ വൈബാട്ട്, ഇവിടെ ഫുള്ളും ഫോറിനേഴ്സ് തന്നെ ഉള്ളൂ.
ഇത് ഓം ബീച്ച്, ഇത് ഇതാ കുഡ്ല ബീച്ച്. ഇനി ഇത് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് ഒരു ബീച്ചും കൂടെ ഉണ്ട്, Gokarna. അതോടെ കഴിഞ്ഞാൽ ബീച്ച് ട്രക്കിങ് കഴിഞ്ഞ ഇതുവരെ ഉള്ളൂ. ഇനിയിപ്പം മെയിൻ ബീ മെയിൻ ട്രക്കിങ് വരുന്നത് ഇവിടെ തൊട്ട് ഇവിടെ തൊട്ട് എന്തായിരുന്നു പാരഡൈസ് ബീച്ച് വരെയാണ്. അതാണ് മെയിൻ ട്രക്ക്. ബാക്കിയൊന്നും വലിയ ഇതില്ല, ബീച്ച് കൂടെ തന്നെയാണ്.
झूठ की जमीन पर फरेब के ये सारे घर, इनमें रहने वाले तुम हो सफेद दिल पत्थर। जिम्मा है ये कुदरत का या खता तुम्हारी है, जो भी है सबब सो है पर सजा हमारी है।
ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് എന്താ ഗോകർണയിൽ കുഡ്ല ബീച്ച് എന്ന ബീച്ചിലാണ്. രാവിലെ മുതൽ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് വന്ന് കുഡ്ല ബീച്ച് വരെ എത്തി. അപ്പം വൈകുന്നേരമൊക്കെ ആയപ്പോൾ പിന്നെ അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കൂടുതലൊന്നും വെള്ളത്തിൽ കളിക്കുകയായിരുന്നു. അപ്പോൾ ഫോൺ അങ്ങനെ യൂസ് ചെയ്തില്ല, അപ്പം ചാർജും കുറവായിരുന്നു. ഇപ്പം സമയം പത്തേകാലായി പത്തേകാലായി ഇവിടെ. ഞാനിപ്പം താമസിക്കാൻ ഇവിടെ ഏതോ കഫേ ഉണ്ട്. ആ കഫേയിലിപ്പോൾ താമസിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ താമസിക്കും, അല്ലെങ്കിൽ ഇവിടെ അടുത്ത് തന്നെ ബീച്ചാണ്. ഇവിടെ പിന്നെ സേഫാണ്. നമ്മുടെ ഞാൻ ട്രക്ക് ചെയ്ത് വരുന്നതുകൊണ്ട് തന്നെ റോഡ് സൈഡൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് എവിടെ കിടന്നാലും അങ്ങനെ ഒന്നും പറ്റൊന്നുമില്ല. പിന്നെ മോഷ്ടിക്കാന്നൊന്നും പേടിയുള്ളൂ, ആ സമയത്ത് സൂക്ഷിച്ചാൽ മതി. ഇപ്പോൾ ഒരു കഫേയിലാണ്. കഫേയൊക്കെ നല്ല അടിപൊളി കഫേയാണ് ഇവിടെ. നല്ല ആർട്ടിസ്റ്റും പെയിൻറ്റിങ്ങും പിന്നെ അടുത്ത് കുറേ ഇസ്രായേൽസൊക്കെ ഇവിടെ ഇഷ്ടംപോലെ കാണാൻ പറ്റാറുണ്ട് നമുക്കിവിടെ ബീച്ചിലാണേലും ഇതിലാണേലൊക്കെ. കാണിച്ചു ജസ്റ്റ് കഫേ. ഇതാണ് കഫേ കാര്യങ്ങളൊക്കെ. ഇവരൊക്കെ ഇസ്രായേലിൽ നല്ലവരാ. ഇവരൊക്കെ മൂന്നുപേരും സോളോ ട്രാവലേഴ്സ് തന്നെയാണ്. കഫേ ആണെങ്കിൽ കിട്ടാൻ കഫേയാണ്. അവിടെ നല്ല പെയിൻറ്റിങ് ഒക്കെ ഉണ്ട്. ഗൈസ്, ഇന്ന് ഡേ ടു ആയി. Gokarna തന്നെയാണ്, Gokarna കുഡ്ല ബീച്ച് തന്നെ. ഇന്നലെ രാത്രി ഇവിടെ ഞാൻ കിടന്ന് ഉറങ്ങിയത് മതിയായി. എങ്ങനെയൊക്കെയാണ് ഉറങ്ങിയത്, ഒരു പോളം വരെയൊക്കെ കണ്ണടയ്ക്കാൻ പറ്റിയില്ല. കൊതുകിൻ്റെ കടിയും ചൂടെടുത്തും പിന്നെ. പക്ഷേ രാവിലെ നല്ല രസമുണ്ട് ഇവിടെ എണീക്കാൻ. ബീച്ചിൽ തന്നെ ആണേലും ഇവിടെ ഈ സാധനം വെക്കുന്ന സ്ഥലമായിരുന്നു. ഇവിടെ ആയിരുന്നു കിടന്ന്. മര്യാദക്ക് ഉറങ്ങിയില്ല, എന്നാലും കുഴപ്പമില്ലാതെ ഉറങ്ങിയിട്ടുണ്ട്. എന്നാലും ഇനി എന്തെങ്കിലും ചെയ്യണം, ഇനി ഒരു പ്ലാനില്ല, എന്തായാലും നോക്കണം. ഇവിടെയായിരുന്നു ഞാൻ കിടന്നത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ടെൻറ്റ് പോലെ എല്ലാം ഉണ്ട്, തണലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ചുറ്റും കണ്ടില്ലേ, ട്രക്ക് ചെയ്തേ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് റോഡ് സൈഡ് അല്ലാത്തതുകൊണ്ടൊന്നും സേഫാണ്, കള്ളന്മാരാരും വരില്ല. പിന്നെ ഈ തൊട്ടടുത്തൊക്കെ സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഓരോരോ സ്റ്റേ ആണ്. തൊട്ട് ബാക്കിൽ തന്നെ റിസോർട്ടാണ് ഈ ഭാഗത്തൊക്കെ. ഒന്നും പറ്റത്തില്ല എന്ന് ഉറപ്പായിരുന്നു. പിന്നെ ബീച്ചാണെങ്കിലും കിട്ടില്ല, ബീച്ചാണ്. ശരിക്കും എനിക്ക് ഓം ബീച്ചും പിന്നെ ഹാഫ് മൂൺ ബീച്ചും അവിടെ താമസിക്കാനായിരുന്നു പ്ലാന്. പിന്നെ രാത്രി എട്ട് മണി വരെ ഇവിടെ ആയിരുന്നു. അവിടെ പിന്നെ പോകാനും പാടാണ്. പിന്നെ അത് കഴിഞ്ഞാൽ രാത്രി ആയാൽ പിന്നെ അങ്ങോട്ടൊക്കെ ട്രക്ക് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഫോറസ്റ്റ് കൂടെ ഒക്കെയാണ്, ചെറിയ ചെറിയ ഫോറസ്റ്റ് ആണ്. എന്നാലും അത് പിന്നെ ഇവിടെ കിടന്നത്. ഇവിടെയും കുഴപ്പമൊന്നുമില്ല.
ഗൈസ്, രാവിലെ തന്നെ കുഡ്ല ബീച്ചിൽ നിന്ന് ഓം ബീച്ചിലോട്ട് ട്രെക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അതിന്റെ വഴിക്ക് ഒറാങ്കുട്ടനാന്ന് തോന്നുന്നു കണ്ട് ഞാൻ ഓടി. രാവിലെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ ഒരുത്തൻ മറിച്ച് കയറി പോന്നു. ഇതാ ഒരുത്തൻ തിന്നു നോക്ക്, പേടിച്ചു പോയി കാണും. അധികം നീ കളിക്കാതിരിക്കുന്നത് നല്ലതല്ലേ. ഫോണും സാധനമൊക്കെ തട്ടി കളിച്ചിട്ട് പോയാൽ നല്ല രസമുണ്ടാവും. ഗൈസ്, ഞാൻ ഇപ്പോൾ lift അടിച്ച് വന്ന് Gokarna ഞാൻ കുടിൽ ബീച്ച് ആയിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ lift അടിച്ച് വന്ന് ഇപ്പം മെയിൻ റോഡിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഞാൻ മുരുദേശ്വർ ഉടുപ്പി ആ വഴി പോകാനാണ് പ്ലാന്. ലിഫ്റ്റ് അടിക്കാൻ നിൽക്കുക. ഓരോ വണ്ടിയൊക്കെ വരുന്നുണ്ട്. എനിക്ക് നോക്കാതെ നിർത്തുമോ നോക്കാം. നിർത്തിയില്ല. നോക്കാം, ഏതെങ്കിലുമൊക്കെ നിർത്തുവായി. ഗൈസ്, ലിഫ്റ്റ് കിട്ടി. ഒരു ലോറിക്ക് തന്നെ പുള്ളിയുടെ അറുപത് കിലോമീറ്റർ പോകുന്നുണ്ട്. അറുപത് കിലോമീറ്റർ പോകുന്നുണ്ട്. നമ്മ നേരത്തെ വീഡിയോ എടുത്തില്ല, ആ പുള്ളി തന്നെ അതിനെ നിർത്തി തന്നതും ലോറിയില്. ഗൈസ്, നമ്മളങ്ങനെ മുരുദേശ്വർ എത്താനായി. ഇതായിരുന്നു ഞാൻ വന്ന വണ്ടി. ആ കാണുന്ന കണ്ടോ ഇവിടെ, അവിടെയാണ് മുരുദേശ്വറിലോട്ടുള്ള വഴി. അവിടെ നിന്ന് ഇനി മൂന്നാല് കിലോമീറ്റർ ഉണ്ട്. അത് ഞാൻ ലിഫ്റ്റ് അടിച്ച് പോകണം. മുരുദേശ്വറിൽ ഞാൻ വരാൻ കാരണം എന്താന്ന് വെച്ചാൽ കുറേ പേരോട് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ശിവന്റെ സ്റ്റാച്ചു ഉള്ളത് മുരുദേശ്വറിലാണ്. പിന്നെ അവിടെ ഫ്രീ ഫുഡും കിട്ടുമെന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് പോകുന്നത് മെയിനായിട്ട്. നമ്മളങ്ങനെ മുരുദേശ്വർ ടെമ്പിളിലെത്തി. ഇവിടെ തന്നെ കാണാൻ നല്ല രസമുണ്ട്. നോക്ക്, ശിവന്റെ സ്റ്റാച്ചുവും പിന്നെ അമ്പലത്തിന്റെ ഇതും. ഗൈസ്, മുരുദേശ്വർ ടെമ്പിൾ എത്തി. നല്ല രസമുണ്ട്, നല്ല പൊക്കവും ഇതൊക്കെ ഉണ്ട്, നല്ല ആൾക്കാരുണ്ട് അത്യാവശ്യം ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ. പിന്നെ തൊട്ട് ബാക്കിലൂടെ ബീച്ചാണ്, അറേബ്യൻ സീ തന്നെ. ഇതിന്റെ ബാക്കിലാണ് ശിവന്റെ സ്റ്റാച്ചു അല്ലേ. ടെമ്പിൻ ടെമ്പിളിന്റെ എൻട്രൻസ് എത്തി. ചെരുപ്പ് അകത്തേക്ക് കയറ്റാൻ പാടില്ല, അപ്പൊ ചെരുപ്പ് അവിടെ കൊണ്ടുപോയി വെക്കണം. ചെരുപ്പ് അവിടെ വെക്കാൻ പറ്റില്ല, അവിടെ വെക്കാൻ പൈസ കൊടുക്കണം. എന്താ നാൽപ്പത് അമ്പത് രൂപ അങ്ങാണ്ട്. എന്താ എനിക്ക് അങ്ങനെ പൈസ അവിടെ ഇല്ലാത്തതുകൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കാം അവിടെ. ഇതിനകത്ത് കയറാൻ പോകുന്നത് കാലൊക്കെ പൊള്ളിയിട്ട് വയ്യ.
ഇവിടെ എന്തിനൊക്കെയൊക്കെയോ പൈസയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തോ പൂജ പൂജ ചെയ്യാനാണെന്ന് തോന്നുന്നു ഈ പൈസയും കാര്യങ്ങളൊക്കെ. പിന്നെ lift ഉണ്ട്, ലിഫ്റ്റിന് പോകാൻ വേണ്ടി പത്ത് രൂപ ഇരുപത് രൂപ എന്തൊക്കെയല്ലേ. അമ്പലത്തിൽ തന്നെ ഭയങ്കര ബിസിനസ്. അതിലെ വഴിയുണ്ട്. Way to temple taking photography allowed അല്ല. എടുക്കാൻ പറ്റുന്നൊക്കെ മാക്സിമം എടുക്കാൻ നോക്കാം. ആ ശിവന്റെ സ്റ്റാച്ചു അവിടെ എത്തി. ഒരു ആനയൊക്കെ ഉണ്ട്. അവിടെ സ്കൂൾ ടൂർ പിള്ളേർ കുറേ പേരുണ്ട്. എനിക്ക് തോന്നുന്നു പിള്ളേരെ ടൂർ ഉണ്ടെന്നായിരിക്കും ഇവിടെ. ശിവന്റെ സ്റ്റാച്ചു. ടെമ്പിളിന്റെ എൻട്രൻസ് വന്ന് അങ്ങോട്ടേക്ക് ഫോൺ കിട്ടുമെന്ന് അറിയില്ല, ഞാൻ നോക്കാം. നല്ല ക്യൂ ഒക്കെ ഉണ്ട് ഇവിടെ. ടെമ്പിളിന്റെ അകത്ത് കയറി ചെക്കിംഗ് ഒക്കെ ഉണ്ട്, എന്നാലും വലിയ ചെക്കിങ് ഇല്ല. എല്ലാവരും ആ ബെല്ലടിക്കുന്നുണ്ട്. എന്നാ ഞാനും കൂടി ഒന്ന് അടിച്ചേക്കാം. തിരക്കാണ്. അകത്ത് എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചപ്പോ വെച്ച് ക്യൂ വന്നപ്പോ കയറി നിന്നാ അമ്പലത്തിന്റെ അകത്ത് കയറാനായിരിക്കും. ദർശനമാണെന്ന് തോന്നുന്നു. അകത്ത് വീട് വെക്കാൻ സമ്മതിക്കില്ല. അതിന്റെ ഇതിന്റെ അകമാണ് മെയിൻ ശരിക്കും. മൂന്നാല് പേരൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ വീട് വെക്കാൻ സമ്മതിച്ചില്ല. ചുറ്റുപാടൊക്കെ ഇങ്ങനെയാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി ടിക്കറ്റ് എടുക്കണം. ഫുഡൊക്കെ ഫ്രീ ആണ്. ഈ ക്യൂ നിൽക്കുന്നതൊക്കെ മൊത്തം അതാ ഇങ്ങനെ ഓരോരോ സെറ്റായിട്ട് അകത്ത് കയറ്റുന്നത് തോന്നുന്നു. എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഇനി ശിവൻ്റെ ഞാൻ രാവിലെ ആണെങ്കിൽ ഒന്നും കഴിച്ചില്ല. അവിടെ ഫുള്ളും കുഞ്ഞിപ്പിള്ളേരായതുകൊണ്ട് കയറാൻ പറ്റുമോ നോക്കാം അവരുടെ ഇടയിൽ കൂടെ. പക്ഷെ ഞാൻ അതിനിടയിൽ കൂടെ എങ്ങനെയൊക്കെ കയറി കയറിയ പാടെ തന്നെ ക്യൂവും തുടങ്ങി. എന്തോ ഭാഗ്യമുണ്ട് നല്ലപോലെ. ഫുഡ് ഫുള്ള് ഇവിടെയാണ്, ഫ്രീ ആയിട്ടുള്ള. ഓ നല്ല സ്പേസും ഉണ്ട്. അപ്പുറത്തേക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ആ ക്യൂ നേരത്തെ എന്നാലും സീറ്റൊക്കെ കിട്ടും, കാരണം ഇത്ര സ്ഥലമാണ്. ഞാൻ പിന്നെ വേഗം ചാടിക്കയറി പോയി വന്നാ. ആണ് ഫുഡ്. പിന്നെ ഒരു പായസം ഉണ്ടായിരുന്നു, ഞാൻ പിന്നെ വേഗം കുടിച്ച് തീർത്ത്. സാമ്പാറും പിന്നെ വേറെന്തോ ചോറാന്നൊക്കെ തോന്നുന്നു, രസമാണെന്ന് തോന്നുന്നു. നീ ചോദിച്ചാൽ കിട്ടുമായിരിക്കും. ഗൈസ്, ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ ശിവൻ്റെ അമ്മയില്ലേ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റാച്ചു ശിവൻ്റെ, അത് ക്ലോസ് ചെയ്ത്. ഇനി മൂന്ന് മണിക്കേ തുറക്കുള്ളൂ. ഇപ്പം ആണ് സമയം ഒരു മണി ആയതുള്ളൂ. ആ മാത്രമല്ല കയറാൻ ഇരുപത് രൂപ അങ്ങനെ എൻട്രൻസ് ഉണ്ട്. എന്തായാലും ഇരുപത് രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ സമയമില്ല. അതുകൊണ്ട് ഞാൻ പോവാന്ന് വിചാരിച്ച്.
ഗൈസ്, ഞാൻ എന്നിട്ട് ഉദയ മുദേഷ് മുരുദേശ്വർ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ lift അടിക്കായിരുന്നു. എനിക്ക് ബാംഗ്ലൂർ പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ lift അടിച്ച് പിന്നെ lift കിട്ടാൻ ഭയങ്കര പാടൊക്കെ ആയിരുന്നു. കുറച്ച് നേരം നിന്ന് പിന്നെ ഈ ലോറിക്കാരൻ നിർത്തി തന്ന് ചേട്ടൻ ഈ ചേട്ടൻ നിർത്തി തന്നപ്പോൾ ചേട്ടൻ മംഗളൂരത്തേക്കാന്ന് പറഞ്ഞ്. പുള്ളിക്ക് അങ്ങനെ ഭാഷ അറിയില്ലായിരുന്നു. പിന്നെ ഇവിടെ കൂട്ടുകാർ വന്നപ്പോൾ കൂട്ടുകാരായിട്ട് ഇങ്ങനെ ഹിന്ദിയിൽ സംസാരിച്ച് എന്നോട് പറഞ്ഞപ്പോൾ പറഞ്ഞ് പുള്ളി കോഴിക്കോട് വരെ പോകുന്നുണ്ട് പറഞ്ഞ് വണ്ടി. എന്നാൽ പിന്നെ വീട്ടിൽ പോകാമെന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെ വണ്ടി കയറി അങ്ങനെ കോഴിക്കോട് എത്തി ഞാൻ.
ആ കാണുന്ന ലോറി കണ്ടോ? ആ കാണുന്ന സമയം ഇപ്പം നാലരയായി. ഞാൻ ഇപ്പോൾ വീടിനവിടെ എത്തി. മലാപ്പറമ്പ് ജംഗ്ഷനാണത്. ഇന്നലെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ആ രണ്ട് മണിയൊക്കെ ആയപ്പോൾ മുരുദേശ്വർ കർണാടക ആ ഭാഗത്ത് നിന്ന് കയറിയതായിരുന്നു ഞാൻ. പുള്ളിക്കാരനെ ഞാൻ ഞാൻ ഉടുപ്പിയിലോട്ടായിരുന്നു കയറിയാൻ നിന്ന്. പിന്നെ ഇതും കോഴിക്കോട് വരെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറി പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറുകൾക്ക് ശേഷം പിന്നെ മലാപ്പറമ്പ് ജംഗ്ഷനിലാക്കി തന്ന്. പുള്ളിയുടെ ഒപ്പം തന്നെയായിരുന്നു. പുള്ളി പാവമുണ്ടാവും, നല്ല മനുഷ്യനൊക്കെ തന്നെയായിരുന്നു. കുറേ ചായയും കടിയൊക്കെ മേടിച്ച് തന്നു വരുന്ന വഴിക്ക്. പുള്ളിക്ക് ഒന്നാമത് ഭാഷ അറിയില്ലായിരുന്നു. അത് ഞങ്ങൾ അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റിയില്ല. പുള്ളിക്ക് കന്നഡ തന്നെയായിരുന്നു മെയിൻ. എനിക്കാണെങ്കിൽ കന്നഡയും അറിയില്ല, പുള്ളിക്കാണെങ്കിൽ ഹിന്ദിയും അറിയില്ല, ഇംഗ്ലീഷൊന്നും അറിയില്ലായിരുന്നു. എന്നാലും ഞങ്ങൾ കുറച്ചൊക്കെ മിണ്ടി പിന്നെ ഇവിടെ വരെ ആക്കി തന്നു.